ആദിവാസികളുടെ പുനരധിവാസം സാധ്യമാക്കാൻ നടപടി ഉണ്ടായില്ല. തത്തേങ്ങലത്ത് ആദിവാസികൾ ഇന്നും വാടക വീട്ടിലും പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞ കൂരയിലുമായി കഴിയുന്നു. തത്തേങ്ങലത്ത് ഒരു ആദിവാസി കുടുംബം ഇന്നും പുലിപ്പേടിയിലാണ് അന്തിയുറങ്ങുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞ കൂരയിലാണ്. രാത്രി ഈ ഭാഗത്ത് പുലിശല്യമായതിനാൽ മക്കളെ കൂട്ടി എങ്ങോട്ട് പോകണം എന്നറിയാതെ വിഷമത്തിലാണ് ശാന്തയും മകൾ രാധയും അവരുടെ മൂന്ന് കുട്ടികളും. ആഴ്ചകൾക്ക് മുൻപ് രാത്രിയിൽ പുലി വന്ന് വളർത്തുപട്ടിയെ കൊണ്ടുപോയി. ഇതിനു മുമ്പും പുലി പരിസരവാസികളുടെ ആടിനെയും വളർത്തുനായയെയും പിടിച്ചുകൊണ്ടുപോകുകയും പശുക്കുട്ടിയെ കടിച്ചുകൊല്ലുകയും ചെയ്തിരുന്നു. രാത്രികാലങ്ങളിൽ പേടിച്ച് ഉറക്കം വരാതെ പേടിച്ചു കിടക്കുകയാണെന്ന് ശാന്തയും മകൾ രാധയും പറഞ്ഞു.
ഇതൊക്കെ ഞങ്ങൾ ഇവിടെയാണ്. മഴക്കാലത്ത് അത്ര പുലിശല്യം ഉണ്ടാകുന്നില്ല. ഈ 2-3 മാസത്തിന്റെ ഉള്ളിലാണ് ഈ പുലിശല്യം. രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇതിലെ വരും. ഞാൻ വളർത്തുന്ന നായിനെയും പട്ടിനെയും കൊണ്ടുപോയി. മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിനി. ദിവസം ഇതിലേ വന്ന് കൂടെ കാണാം രാത്രിയിൽ. ഞങ്ങൾക്ക് ഉറക്കമില്ല, ഒന്നുമില്ല. വീട് സുരക്ഷിതമില്ലല്ലോ. ഞങ്ങനെ ഉറങ്ങുന്നു.
രാത്രി തൊട്ടടുത്തുള്ള വനംവകുപ്പിന്റെ മേൽക്കൂരയില്ലാത്തതും അടച്ചുറപ്പില്ലാത്തതുമായ ക്വാർട്ടേഴ്സിൽ പോയി കിടക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. തത്തേങ്ങലത്ത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലത്തിന്റെ നടപടികൾ പൂർത്തിയാക്കി പട്ടയങ്ങൾ അട്ടപ്പാടിയിൽ നടന്ന പട്ടയമേളയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി തത്തേങ്ങലത്ത് 26 പേർക്കാണ് പട്ടയ വിതരണം നടത്തിയത്. എന്നാൽ തത്തേങ്ങലത്ത് താമസിക്കുന്ന ആദിവാസി കുടുംബങ്ങളുടെ പ്രയാസം കാണാൻ ആരും ശ്രമിച്ചില്ല.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ്, കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന്, സൗഭാഗ്യത്തിന് ആശ്രയമായി, ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.